നാവിൽ നിന്ന് ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങിയതോടുകൂടി എന്തായി? മനസ്സ് ആ കൃഷ്ണനിലേക്ക് ചേർന്നു. അതോടുകൂടി sreekrishna ഭഗവാൻ രാസലീല എന്ന ആനന്ദ നടനത്തിൽ കൂടി സകല ഗോപികമാരെയും തന്നെ തന്നെ നൽകി അനുഗ്രഹിച്ച രംഗമാണ് മുൻപ് അനുസ്മരിച്ചത്. സർവവിധത്തിലും ഭഗവാന്റെ ബാലലീലകളിൽ കൂടി, ഭഗവാന്റെ വേണുഗോപാല രൂപത്തിൽ കൂടി, ഭഗവാന്റെ അതിമനോഹരമായ വേണുഗാനത്തിൽ കൂടി പരിശുദ്ധമായ പരമപ്രേമം ഹൃദയത്തിൽ ഉദിച്ച ഗോപികമാർക്ക് രാസക്രീഡ എന്ന ഈ ഒരു രംഗത്തിൽ കൂടി ഭഗവാൻ നൽകിയ സ്ഥാനം ചെറുതല്ല. ഗോപികമാർക്ക് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അവകാശപ്പെടാൻ ഒരു യോഗ്യതകളുമില്ലാത്തവരാണവര്. ഉയർന്ന വിദ്യാഭ്യാസമില്ല, ഉയർന്ന കുലമഹിമയില്ല, ധ്യാനമോ യോഗമോ തപസ്സോ ഒന്നും അവര് ചെയ്തിട്ടില്ല. പക്ഷെ വെണ്ണയും പാലും ഗോരസങ്ങളും സദാസമയവും കവർന്നെടുത്തതായ കണ്ണന്റെ കഥകളെ പാടിപ്പാടി അവർക്കിപ്പോ ഭഗവാന്റെ നാമം ജപിക്കണത്, നമ്മളൊക്കെ എപ്പോഴാ നാമം ജപിക്കുക? നിങ്ങളോടാ ചോദിക്കണത്, എപ്പോഴാ നമ്മൾ നാമം ജപിക്കുക? നമുക്ക് നാമം ജപിക്കാനായിട്ട് ഒരു സമയം, സന്ധ്യാസമയത്ത് നാമം ജപിക്കണം, രാവിലെ കുറച്ച് നാമം ജപിക്കണം, ഇന്ന് അമ്പലത്തിൽ അഖണ്ഡ നാമജപമുണ്ട്. എന്നാൽ ഗോപികമാരുടെ അവസ്ഥ ഇപ്പം എന്താ അറിയോ? ഏതേത് കർമ്മങ്ങൾ അവർ ചെയ്യണ സമയത്തും ഒരു ഭാഗത്തു കൂടി രാമ കൃഷ്ണ ദാമോദര എന്നിപ്രകാരം പ്രത്യൂഷശീലുദ്ധീതരായി കൈകഴുകി ഭദ്രദീപം കത്തിച്ചൂടൻ കട്ടത്തയിർ കടഞ്ഞിടുമ്പോൾ ആമോദത്തോടമ്പാടിയിൽ ഗോപികമാർ പാടിയിടുന്നു രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം. ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവരുടെ നാവിൽ നിന്ന് ഭഗവാന്റെ നാമങ്ങള് അനവരതമൊഴുകി. നാവിൽ നിന്ന് ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങിയതോടുകൂടി എന്തായി? മനസ്സ് ആ കൃഷ്ണനിലേക്ക് ചേർന്നു. അതോടുകൂടി കുട്ടിയെ കുളിപ്പിക്കുമ്പോ അത് കൃഷ്ണനായിട്ട് തോന്നി. കുട്ടിയെ പാടി തൊട്ടിലിൽ കിടത്തി ഉറക്കുമ്പോ അത് കൃഷ്ണനായിട്ട് തോന്നി. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുമ്പോ കണ്ണനുണ്ണി മാമുണ്ണണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഏ നമ്മളും നമ്മുടെ കുട്ടികളെ എന്തൊക്കെ മോഡേൺ ആയിട്ടുള്ള പേരുകൾ അർത്ഥമില്ലാത്തത് വിളിച്ചിട്ടുണ്ടെങ്കിലും കണ്ണാ എന്ന് വിളിക്കാറില്ലേ? അപ്പോ അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആ നാമജപത്തിൽ കൂടിയിട്ട് ഭഗവാന്റെ ലീലകളിലേക്ക് ചേർന്ന മനസ്സോടുകൂടി ചെയ്തപ്പോ എന്തായി? പശുവിനെ കറക്കുമ്പോഴും മാല കെട്ടുമ്പോഴും പൂച്ചെടികളെ നനയ്ക്കുമ്പോഴും ഉരലില് നെല്ല് കുത്തണ സമയത്തും നാമം ജപിച്ചു ചെയ്തതുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഏ കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി എന്ന ഭാഗവതധർമ്മമായി തീർന്നു എന്നാണ്. ആ ഗോപികമാരെ ഈയൊരു ഭാഗവത ധർമ്മത്തിൽ കൂടി ഭഗവാൻ എത്തിച്ചത് ബ്രഹ്മശങ്കര മുഖാനപീഹ പശുപാംഗനാസു ബഹുമാനയൻ. ബ്രഹ്മാവിന് തോന്നിയത്രേ ആ രാസക്രീഡ കണ്ടപ്പോ ഒരു ഗോപിക ഗോപികയായിട്ട് ജനിച്ചാ മതിയായിരുന്നു. മഹാദേവന് തോന്നിയത്രേ രാസലീല കണ്ടപ്പോ ഒരു രാധയായിട്ട് ഒരു ഗോപികയായിട്ട് വേഷം കെട്ടി പുറപ്പെട്ടാലോ രാസക്രീഡയ്ക്ക് എന്ന്. അപ്പൊ ബ്രഹ്മാദിദേവന്മാർക്ക് പോലും ബഹുമാനം തോന്നുന്ന വിധത്തില് ഈ വൃന്ദാവനത്തിലെ സാധാരണക്കാരിലും സാധാരണക്കാരികളായ ഗോപികമാരെ ഭഗവാൻ കൈപിടിച്ചുയർത്തിയതായ രംഗം. പിന്നീട് ഗോപികായുഗളഗീതം, ശംഖചൂടവധം, കേശിവധം തുടങ്ങിയിട്ടുള്ളതായ രംഗങ്ങളെ പാടിയിട്ടാണ് ഭഗവാന്റെ മധുരാപ്രവേശനത്തിനുള്ള ഒരുക്കങ്ങളെ സൂചിപ്പിച്ചത്. ഒരിക്കൽ ശ്രീനാരദ മഹർഷി വൃന്ദാവനത്തിലേക്ക് വന്ന് ഭഗവാനെ ഓർമ്മിപ്പിച്ചു. കൃഷ്ണാവതാരം തുടങ്ങിയിട്ടിപ്പോ പത്തു പതിനൊന്ന് വർഷത്തോളമായി. ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്താ? ഭൂമിയുടെ ഭാരം തീർക്കലാണ് അല്ലേ? ഭൂമിയുടെ പ്രധാന ഭാരം ആരാ? കംസൻ, ജരാസന്ധൻ, ശിശു, ഇവരൊക്കെയാണ് ഹെഡ് ഓഫീസിലിരിക്കുന്ന ആൾക്കാര്. ഇപ്പൊ പൂതന, കേശി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ശിങ്കിടികളായിട്ടുള്ള ആൾക്കാരെ കൊന്നു എന്നല്ലാതെ പ്രധാന ദുഷ്ടന്മാരൊക്കെ ഇപ്പോഴും സുഖായിട്ടിരിക്കുക. അപ്പൊ നാരദര് കൃഷ്ണനോടൊന്ന് ഓർമ്മിപ്പിച്ചു, ഭഗവാനെ എന്താ ഇത്, മറന്നുപോയോ? വൃന്ദാവനത്തിലെത്തി ഈ ഗോപികമാരുടെ ഒപ്പം വെണ്ണയും പാലും ഒക്കെ കഴിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങിയപ്പോ അങ്ങ് അവതരിച്ചതെന്തിനാണെന്ന് മറന്നുപോയോ? ഭൂമി തൻ ഭാരം കളവതീനായിട്ടു ഭൂമിയിൽ വന്നു പിറന്ന കൃഷ്ണാഹരി. ഭൂമി ഭാരത്തെ തീർക്കാനാ അങ്ങ് അവതരിച്ചത്, ഓടക്കോടിൽ വിളിക്കാനും വെണ്ണ കക്കാനൊന്നുമല്ല. അതുകൊണ്ട് ഇനി ഈ കുട്ടിക്കളിയൊക്കെ ഒന്ന് നിർത്തണം. കൃഷ്ണാവതാരം പതുക്കെ പതുക്കെ ഒന്ന് ഗൗരവത്തിലേക്ക് മാറേണ്ട സമയമായി. കംസനെ വധിക്കണം, ജരാസന്ധാദികളെ ജയിക്കണം. ദ്വാരകാധീശനായി പതിനാറായിരത്തിലധികം വിവാഹങ്ങളെ ചെയ്ത് അത്ഭുത ഗൃഹസ്ഥാശ്രമത്തെ ലോകത്തിൽ കാട്ടിക്കൊടുക്കണം. ഒടുവിൽ സർവചരാചരങ്ങൾക്കും തന്റെ രൂപത്തെയും നാമത്തെയും കീർത്തനങ്ങളെയും കൊടുത്തുകൊണ്ട് ഈ കൃഷ്ണനാട്ടം അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഇനി അല്പം ഗൗരവത്തില് കൃഷ്ണാവതാര കർത്തവ്യങ്ങൾ ഓരോന്നായി ഓരോന്നായിട്ട് ചെയ്തു തീർക്കേണ്ടതുണ്ട് എന്ന നാരദരുടെ ആ ഒരു നിർദ്ദേശം കേട്ടപ്പോ ഭഗവാൻ പറഞ്ഞു, ശരി, ലിസ്റ്റിൽ ഇപ്പൊ ആദ്യം എന്താ? നാരദര് ലിസ്റ്റ് നോക്കി, കംസവധം. ഉം എന്നാ പുറപ്പെടാം. കംസനെ കൊന്നാ പോരെ? ഏ അങ്ങനെ കൊല്ലരുത്. കൃഷ്ണാവതാരത്തിന്റെ പ്രത്യേകത എന്താ? കൃഷ്ണ കഥകളെല്ലാം കേൾക്കാൻ, പാടാൻ, ആസ്വദിക്കാൻ പാകത്തിനുള്ളതാണ്. അതുകൊണ്ട് ഭഗവാന്റെ കഥകളെ ലീല എന്നാ പറയുക, അല്ലേ? കൃഷ്ണലീല. അപ്പൊ കംസനെ വധിച്ചു. എങ്ങനെ വധിച്ചു? കൃഷ്ണൻ പോയി കംസനെ കൊന്നു, കഴിഞ്ഞു കംസവധം. അതുപോരാ, ഭക്തന്മാർക്ക് അതൊരു വിഷയമായിട്ട്, ഒരു പ്രഭാഷണ വിഷയമായിട്ട് അല്പനേരം പറയാൻ, അല്പനേരം പാടാൻ, അല്പനേരം സന്തോഷിക്കാൻ. എന്ത്, ഒരാളെ കൊന്ന കഥയോ? ആ ആ വിധത്തില് കംസനെ വധിക്കണം. അതിനിപ്പോ എന്തു വേണം? അതിനൊരു കാരണമൊക്കെ ഉണ്ടാക്കി അങ്ങോട്ടേക്ക് പോയി അവിടെ കുറച്ച് കളികളൊക്കെ കളിച്ചിട്ട് വേണം കംസനെ കൊല്ലാൻ. ശരി നാരദരെ, കാരണം ഉണ്ടാക്കാൻ അങ്ങ് മിടുക്കനല്ലേ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിക്കോളൂ. പറയേണ്ട താമസം നാരദര് നേരെ മധുരയിലേക്ക് എത്തിച്ചേർന്നു. മധുരയില് കംസന്റെ രാജധാനിയിലേക്ക് നാരദര് വന്നു. കംസനോട് പറഞ്ഞു, കംസ, ഇനിയെങ്കിലും നിനക്ക് മനസ്സിലാവണം, എന്ത്? അമ്പാടിയിൽ കഴിയുന്നതായ രാമകൃഷ്ണന്മാര് നന്ദഗോപരുടെ മക്കളല്ല, ദേവകീ വസുദേവന്മാരുടെ മക്കളാ. ഏ അതെങ്ങനെയാ നാരദരെ ശരിയാവുക? ദേവകീ വസുദേവർ ഇവിടെ കാരാഗൃഹത്തിന്റെ അകത്തായിരുന്നില്ലേ? താക്കോലന്റെ തലയണയുടെ ചോട്ടിലായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ നാരദര് പറഞ്ഞു, എന്ത് താക്കോല്? ഈ ദേവകീ വസുദേവന്മാരൊക്കെ ദേവാംശങ്ങളാ. അവർക്ക് നിന്റെ പൂട്ടും താക്കോലൊന്നും വിഷയമല്ല. ജനിച്ചന്നേക്കന്ന് രാത്രി അഷ്ടമിരോഹിണി സുദിനത്തിൽ ഒരു ഘോഷയാത്ര ഉണ്ടായിട്ടുണ്ട്.
അമ്പാടിയിലേക്ക് വസുദേവര് കുട്ടിയെ കടത്തിയതാ. ഇതങ്ങ് കേട്ടതും കംസന് സഹിച്ചില്ല. ഇനി എന്തു വേണം? ഇനിയിപ്പോ എന്താ വേണ്ടത്? രാമകൃഷ്ണന്മാരാണ് നിന്റെ അന്തകന്മാര് എന്നറിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത്? അത് ചെയ്തോളൂ. അങ്ങനെ കംസൻ ഒരു ധനുര്യാഗം നടത്താനും ആ യാഗശാലയിലേക്ക് രാമകൃഷ്ണന്മാരെ കൊണ്ടുവന്ന് അവിടെ വച്ച് അവരെ വധിക്കാനുമായിട്ട് പദ്ധതി മനസ്സിലിട്ടു. രാമകൃഷ്ണന്മാരെ കൊണ്ടുവരാനായി തന്റെ പ്രധാനമന്ത്രിയായ അക്രൂരനെ കംസൻ നിയോഗിച്ചു. വൃന്ദാവനത്തിലേക്കൊന്നു പോയി ആ രാമകൃഷ്ണന്മാരെ കണ്ടിട്ട് വരൂ അക്രൂര എന്ന മഹാരാജാവിന്റെ കംസന്റെ വാക്ക് കേട്ടപ്പോ അക്രൂരന്റെ കണ്ണുകൾ നിറഞ്ഞു. കാരണം എത്രയോ കാലങ്ങളായി രാമകൃഷ്ണന്മാരെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിക്കണു അക്രൂരൻ. പക്ഷെ കംസനെ പേടിച്ചിട്ടാ പോവാണ്ടിരുന്നത്. ഇപ്പൊ നോക്കൂ, ഭഗവാൻ അനുഗ്രഹിക്കണം എന്ന് തീരുമാനിച്ചപ്പോ കംസൻ തന്നെ തന്നോട് പറയണു, പോയി ഭഗവാനെ കണ്ടിട്ട് വരൂ എന്ന്. ഇതല്ലേ ഭഗവാന്റെ അനുഗ്രഹം. പിറ്റേന്ന് വൃന്ദാവനത്തിലേക്ക് അക്രൂരൻ പുറപ്പെടുന്നു. വൃന്ദാവനം എന്ന പുണ്യഭൂമിയിലേക്ക് തന്റെ രഥത്തിലിരുന്ന് അക്രൂരൻ പ്രവേശിച്ചതും അക്രൂരൻ കണ്ടു ആ വൃന്ദാവനത്തിലെ പൂഴിമണലില് ഭഗവാന്റെ തൃപ്പാദം പതിഞ്ഞിരിക്കുന്നതായ പാദചിഹ്നങ്ങള്. ഗോലോകനാഥനായ sreekrishna ഭഗവാന്റെ കാൽപ്പൊടികളല്ലേ ഈ വൃന്ദാവനം എന്ന് തിരിച്ചറിഞ്ഞതും അക്രൂരൻ രഥത്തിൽ നിന്ന് താഴേക്കിറങ്ങി ആ ഭഗവാന്റെ പാദധൂളികളെ ശിരസിൽ കൂടി ഇതാ അഭിഷേകം ചെയ്തു. രാമകൃഷ്ണന്മാര് വേണ്ടതുപോലെ അക്രൂരനെ സ്വീകരിച്ചു. പിറ്റേന്ന് ധനുര്യാഗത്തിനായി അക്രൂരനോടൊപ്പം രാമകൃഷ്ണന്മാര് മധുരയിലേക്ക് പുറപ്പെടുന്നു. ഈ വാർത്തയറിഞ്ഞ ഗോപികമാര് കേട്ട വാക്ക് സത്യമാകരുത് എന്ന് പ്രാർത്ഥിച്ചുവെങ്കിലും മധുരയുടെ കൊടിപാറുന്ന സ്വർണരഥത്തിൽ അക്രൂരനോടൊപ്പം രാമകൃഷ്ണന്മാരിതാ വൃന്ദാവനത്തെ വിട്ടുപോകുന്നു എന്ന കാഴ്ച കണ്ടതും വിധിയെ പഴിച്ച് വിധാതാവിനോട് തേങ്ങിക്കരഞ്ഞതായ ഗോപികമാര് ഒടുവിൽ ഗോവിന്ദ ദാമോദര മാധവ എന്നുള്ള തിരുനാമങ്ങളെ ജപിച്ച് ആ ഭഗവാനെ വീണ് നമസ്കരിച്ചു, യാത്രയാക്കി. യമുനയുടെ അടിത്തട്ടിൽ പന്നകശായിയായ പത്മനാഭനാണ് താനെന്ന് അക്രൂരനെ ബോധ്യപ്പെടുത്തി അക്രൂരന്റെ ദശാവതാര സ്തുതിയെ സ്വീകരിച്ച് അക്രൂരനോടൊപ്പം മധുരയിലേക്ക് പ്രവേശിച്ചതായ രാമകൃഷ്ണന്മാര് നന്ദഗോപ നന്ദഗോ നന്ദഗോപരും മറ്റു ഗോപന്മാരും വെണ്ണയും ഗോരസങ്ങളുമായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അവരോടൊപ്പം താമസിക്കാൻ പുറപ്പെട്ടപ്പോ തന്റെ കൊട്ടാരത്തിലേക്ക് അക്രൂരൻ ക്ഷണിച്ചുവെങ്കിലും ഇവിടെ വന്ന കുറച്ച് കാര്യമുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് ഞാൻ അനുഗ്രഹിച്ചോളാം എന്ന് അക്രൂരനെ സമാധാനിപ്പിച്ചു. അന്ന് രാത്രിയിൽ, അന്ന് വൈകുന്നേരം ആ ധനുര്യാഗവേദിയിലേക്ക് രാമകൃഷ്ണന്മാരെ പ്രവേശിക്കുന്നു. പൂജിച്ചു വച്ചതായ ഗംഭീരമായിട്ടുള്ളതായ ആ ധനുസ്സിനെ കുട്ടിയാന കരിമ്പൊടിക്കണത് പോലെ ഭഗവാൻ എടുത്ത് നടുവിൽ കൂടി അതിനെ ഖണ്ഡിച്ചപ്പോ ധനുസ് പൊട്ടുന്നതായ ശബ്ദം മധുരാപട്ടണം മുഴുവൻ മുഴങ്ങി. ആ ധനുസ് ഭഞ്ജനം ചെയ്തതായ ശബ്ദം കംസന്റെ കാതുകളിൽ മുഴങ്ങിയപ്പോ കംസൻ ഉറപ്പിച്ചു, നാളെ തന്റെ മരണമാണ്. ഉറക്കമില്ലാത്ത ആ രാത്രി ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് കംസൻ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് കുവലയാപീഠം എന്ന മതയാനയെ വധിച്ച് ആനക്കൊമ്പുകളെ ആയുധമാക്കി രംഗപ്രവേശനം ചെയ്ത രാമകൃഷ്ണന്മാര് സകല മല്ലന്മാരെയും ദ്വന്ദ്വയുദ്ധത്തിൽ വധിച്ച് ഒടുവിലിതാ ഭഗവാൻ കംസന്റെ മാറിടത്തിലേക്ക് ചാടി വീണ് ശംഖചക്ര ഗദാധാരിയായ തന്റെ രൂപത്തെ കാട്ടിക്കൊടുത്ത് കംസനെ വധിച്ചു എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഭാഗവതം പറഞ്ഞു, ദദർശ ചക്രായുധമഗ്രതോയ തദേവ രൂപം ദുരവാപമാപ. ശംഖചക്ര ഗദാധാരിയായ ഭഗവാനെ തന്റെ മുൻപിൽ കണ്ടുകൊണ്ട് ആനന്ദ കണ്ണുനീര് കണ്ണുകളിൽ നിറച്ചുകൊണ്ട് കംസൻ ഭഗവാനിലേക്ക് ലയിച്ചു. ഭയവും ഭഗവാനിലേക്ക് വച്ചാൽ ഭക്തിയാണ് എന്ന് തെളിയിച്ച് കംസൻ ഭഗവത് പദം പൂകി. അവിടെ അച്ഛനമ്മമാരെ മോചിപ്പിച്ചു, നന്ദഗോപരെ തിരിച്ചു പറഞ്ഞയച്ചു. ഗർഗാചാര്യരിൽ നിന്നും ഉപനയനാദികളെ ചെയ്ത് സാന്ദീപനിയുടെ ആശ്രമത്തിൽ വെച്ച് അറുപത്തിനാല് ദിവസങ്ങളെ കൊണ്ട് അറുപത്തിനാല് കലകളെയും സ്വായത്തമാക്കി. പ്രഭാസനദിയിൽ മരിച്ചുപോയ ഗുരുപുത്രനെ യമലോകത്ത് പോയി തിരിച്ചു കൊണ്ടുവന്ന് ഗുരുനാഥന് ഗുരുദക്ഷിണയായി കൊടുത്ത് മധുരാധിപതിയായിട്ട് ഭഗവാൻ സ്ഥാനമേറ്റെടുത്തപ്പോ അവിടെ വെച്ച് ഭഗവാന് പ്രധാനമന്ത്രിയായി, കൂട്ടുകാരനായി, ഭക്തനായി, ദാസനായി, സർവസ്വവുമായിട്ട് ഉദ്ധവൻ എന്ന ഒരു ശ്രേഷ്ഠൻ വന്നു ചേരുന്നു. ബുദ്ധിസത്തമനായ ബൃഹസ്പതിയുടെ ശിഷ്യനായ ആ ഉദ്ധവൻ, ആ ഉദ്ധവനെ തൻ്റെ തുടർന്നുള്ളതായ നൂറ്റി പന്ത്രണ്ടോളം വർഷത്തെ ലീലകൾക്ക് തൻ്റെ നിഴലായി ചേർത്തു വയ്ക്കാനും കൃഷ്ണാവതാരം കഴിഞ്ഞ് കൃഷ്ണനാട്ടം കഴിഞ്ഞു പോകുമ്പോൾ ഭാഗവത ധർമ്മത്തെ ഉപദേശിക്കാനുമുള്ള പാത്രമാക്കി തീർക്കാൻ ഉദ്ധവന് പരമഭക്തി എന്നുള്ളത് കേവലം ശാസ്ത്രങ്ങളിൽ കൂടിയിട്ട് അറിയേണ്ടതല്ല, അതനുഭവിക്കേണ്ടതാണ് എന്ന് കാട്ടിക്കൊടുക്കാൻ വൃന്ദാവനത്തിലേക്ക് ഉദ്ധവനെ അയക്കുന്നതും സദാസമയവും സദാവസ്തുക്കളിലും കൃഷ്ണനെ മാത്രം സ്മരിക്കുന്നതായ നന്ദയശോദാദികളുടെ ഗോപികമാരുടെ പരമപ്രേമം കണ്ട് ഉദ്ധവനിത അവരുടെ മുൻപിൽ നമസ്കരിക്കുന്നു. ഏവം ഭക്തി സകല ഭുവനേ നേക്ഷിതാ നശ്രുതാ വാ കിം ശാസ്ത്രൗഖേ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു. ഹേ ഗോപികമാരെ, ഞാൻ പഠിച്ച ശാസ്ത്രമോ തപസ്സോ ഒന്നുമല്ല, ഇതൊന്നുമില്ലാതെ നിങ്ങൾക്കിതാ ഇങ്ങനൊരു പരമപ്രേമമുണ്ടായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധന്യധന്യകളാണ് എന്ന് പറഞ്ഞ് ആ ഗോപികമാരുടെ കാൽപ്പൊടികളിലേക്ക് വീണ് നമസ്കരിച്ച ഉദ്ധവന്റെ ഗോപികാ പ്രേമത്തെ വർണ്ണിച്ച് പിന്നീട് അക്രൂരനെയും സൈരന്ധ്രിയെയും അവരുടെ ഗൃഹങ്ങളിൽ ചെന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നതും ധൃതരാഷ്ട്ര സഭയിലേക്ക് പാണ്ഡവന്മാരുടെ ദൂതനായിട്ട് ഭഗവാൻ അക്രൂരനെ പറഞ്ഞേക്കുന്നതുമായ രംഗത്തെ പാടി പൂർവാർത്ഥം സമർപ്പിച്ച് ജരാസന്ധൻ തന്റെ പെൺകുട്ടികളായ അസ്ഥി പ്രാപ്തി കംസവധത്തിൽ കൂടിയിട്ട് ആ മക്കൾക്ക് വൈധവ്യം കൊടുത്തതായ കൃഷ്ണനോട് എന്തെന്നില്ലാത്ത വിദ്വേഷവുമായി അക്ഷൗഹിണി സൈന്യത്തെ ഒരുക്കി പടക്കോപ്പ് കൂട്ടി കൃഷ്ണനെതിരെ യുദ്ധത്തിനു വരുന്നതും സകല അക്ഷൗഹിണികളെയും വധിച്ച് ജരാസന്ധനെ വെറുതെ വിട്ടു. വീണ്ടും അക്ഷൗഹിണി സൈന്യവുമായി വന്നു. ഇങ്ങനെ പതിനേഴ് തവണ കഴിഞ്ഞപ്പോ പതിനെട്ടാം തവണ രാമകൃഷ്ണന്മാര് പ്രവരുഷണം എന്നു പേരായ പർവ്വതത്തിലേക്ക് ഓടിക്കയറി. പർവ്വതത്തിന് മുകളിലേക്ക് രാമകൃഷ്ണന്മാര് ഓടിക്കയറുന്നത് കണ്ടപ്പോ ജരാസന്ധൻ പർവ്വതത്തിന്റെ ചുറ്റുമായി തീയിട്ട് അഗ്നി ജ്വലിപ്പിച്ച് രാമകൃഷ്ണന്മാര് വെന്തു മരിച്ചു എന്ന് സമാധാനിച്ചു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് ദ്വാരക എന്ന മഹാനഗരത്തെ ഭഗവാൻ നിർമ്മിച്ച് ആ ദ്വാരകയിലേക്ക് യാദവന്മാരെ താമസം മാറ്റിച്ച് ഭഗവാൻ തന്റെ ദ്വാരകാലീലകൾ ആരംഭിക്കുന്നു. ഈ സമയത്താണ് യവനൻ എന്നു പേരായതായ ഒരു മ്ലേച്ഛരാജാവ് നാരദാദികളിൽ നിന്നും കൃഷ്ണനെക്കുറിച്ചറിഞ്ഞ് കിട്ടിയാൽ ഒരടി കൊടുക്കണം, ഒരു യുദ്ധം ചെയ്യണം എന്ന മോഹവുമായിട്ട് കൃഷ്ണനെ അന്വേഷിച്ചിറങ്ങുന്നതും ദൂരത്ത് പീതാംബരപ്പെട്ടുടുത്ത പീലിക്കിരീടം ചാർത്തി തന്നെ നോക്കി നിൽക്കണ കൃഷ്ണനെ കണ്ടപ്പോ ലക്ഷണയർ നാരദ പ്രോക്ത, നാരദ പറ പറഞ്ഞ ആളന്നെയാവും എന്നുറപ്പിച്ച് കൃഷ്ണന്റെ പിറകെ ഓടുന്നതും, പക്ഷേ നല്ല ധൈര്യശാലിയാണെന്നാ വിചാരിച്ചത്. താ മുമ്പിലെത്തിയതും തിരിഞ്ഞ് പേടിച്ചോടുന്ന കൃഷ്ണനെ കണ്ടപ്പോ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ യവനൻ പിറകിലെ പോയി. ഗുഹയ്ക്കകത്തേക്ക് ഭഗവാൻ കയറി ചെന്നപ്പോ യവനനും പിറകിലെ വന്നു. നോക്കുമ്പോ പീതാംബരപ്പട്ട് പുതച്ച് കൂർക്കം വിളിച്ചുറങ്ങണുണ്ട്. പൊട്ടിച്ചിരിച്ചു യവനൻ. ഓടിവരലും കിടക്കലും ഉറങ്ങലും കൂർക്കം വലിയും തുടങ്ങിയ ഇത്ര പെട്ടെന്ന് എന്ന ഭാവത്തിൽ കാലുയർത്തി ഒരു ചവിട്ടു കൊടുത്തു. മുകുന്ദൻ എന്ന് നനച്ചു. പക്ഷെ ചവിട്ടിയാക്ക ഒരക്ഷരധികമുണ്ടായിരുന്നു, അത് മുചുകുന്ദനായിരുന്നു. ആ മുചുകുന്ദൻ ഒന്ന് കണ്ണു തുറന്നതും മുചുകുന്ദന്റെ നേത്രാഗ്നിയില് യവനൻ ഭസ്മമായി. ദേവേന്ദ്രനെ സഹായിക്കാൻ യുദ്ധത്തിന് പുറപ്പെട്ട് ഒടുവിൽ ഇന്ദ്രനിൽ നിന്നും വരം ചോദിച്ചു. ഇന്ദ്രൻ, എന്ത് വരാ വേണ്ടത്? അപ്പൊ മുചുകുന്ദൻ പറഞ്ഞു, ഭൂമിയിൽ പോയാൽ ഒരു ദുഃഖവുമില്ലാതെ ഒരു വേദനയുമില്ലാതെ കുറച്ചു കാലം കഴിയാൻ പറ്റണം, ഒരു ടെൻഷനും ഇല്ലാണ്ട് കുറച്ചു കാലം കഴിയാൻ പറ്റണം. അപ്പൊ ദേവേന്ദ്രൻ പറഞ്ഞു, ഭൂമിയിൽ ഒരു ടെൻഷനും ഒരു വേദന ഇല്ലാത്ത ഒറ്റ അവസ്ഥയേ ഉള്ളൂ, എന്ത്? ഉറക്കം അല്ലേ? അതുകൊണ്ട് ആ പിന്നെ ഉറങ്ങാം കുറച്ചു കാലം. അങ്ങനെ ഉറക്കം വരമായി വാങ്ങിയതായ ആ മുചുകുന്ദന്റെ നേത്രാഗ്നിയിലായ യവനനെ ഭസ്മമാക്കി. മുചുകുന്ദൻ sreekrishna ഭഗവാനെ സ്തുതിച്ച് സർവവിധത്തിലും ഹൃദയത്തിൽ ആ നാരായണ ഭക്തി, അഹംബോധം, തത്വബോധം എന്നും നിലനിൽക്കണേ എന്ന് പ്രാർത്ഥിച്ചപ്പോ മുചുകുന്ദനെ അനുഗ്രഹിച്ച് ഭഗവാൻ തപസ്സിനായി അയക്കുന്ന രംഗം.